എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പിടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. കോഴിക്കറിയും പിടിയും കൂട്ടി കഴിക്കുമല്ലോ, അപ്പോൾ അതിനകത്തുള്ള പിടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി, നമ്മൾ സാധാരണ പുട്ടിനും അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ, ഞാൻ നാട്ടിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവന്ന അരിപ്പൊടിയാണിത്. ഇത് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനൊരു നമ്മൾ ഏത് പാത്രത്തിലാണോ ഇതിനൊന്ന് ചൂടാക്കണം. അപ്പോൾ ഏത് പാത്രത്തിലാണെന്ന് വെച്ചാൽ ആ പാത്രത്തിൽ തന്നെ ഇനിയൊന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ അതിലേക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, വെള്ളമൊന്നും ചേർക്കണ്ട, മിക്സ് ചെയ്ത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വയ്ക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. വറുത്തരിപ്പൊടി തന്നെയാണിത്, എങ്കിലും ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. ഇതൊരു ഫൈവ് മിനിറ്റ്സ് നമുക്ക് വയ്ക്കാം. അപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് നാളികേരവും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഞാനതിനെ ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു നമ്മുടെ പിടി ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിരിക്കുകയും ചെയ്യും. നല്ലൊരു സ്മെല്ല് ഉണ്ടാവും കേട്ടോ ആ പൊടി വറക്കുമ്പോൾ തന്നെ. ആ നാളികേരം അതിനകത്തൊന്ന് ചെറുന്ന് ചൂടാവണം. ഇനി നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. എന്നിട്ട് ഈ ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് പിടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പാത്രത്തിൽ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഇതിനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. അപ്പോൾ നമ്മൾ വെള്ളം അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടൊരു അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ്, അപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടിക്ക് കാൽ കപ്പ് നാളികേരം നമ്മൾ ഓൾറെഡി അവിടെ ചേർത്ത് കഴിഞ്ഞു. ഇനി അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു നാല് ചുള ചെറിയുള്ളിയും മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മൂന്നോ നാലോ, ചെറുതാണ് ഞാൻ ചെറുതാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്നോ നാലോ, അതിൽ കൂടുതൽ വേണ്ട. ഇതിനെ ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പം നമ്മൾ ഈ വെള്ളം തിളയ്ക്കാൻ വെച്ച വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ബോൾസിലേക്കും നമ്മൾ അരിപ്പൊടിയിലേക്കും വേറെ ഉപ്പിടും, അതുകൊണ്ട് വളരെ കുറച്ച് ഇട്ടാൽ മതി അതിനകത്തേക്ക്. ഇനി നമ്മൾ ഈ ഒതുക്കി വെച്ചേക്കണ നാളികേരം ഉണ്ടല്ലോ, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് ജീരകമൊക്കെ ചേർത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ വച്ച വെള്ളം നന്നായിട്ട് തിളച്ചു. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കണ പൊടീനെ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആ തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്. നമുക്ക് ബാക്കി വെള്ളം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ കുഴച്ചെടുക്കണം. ഇത്രയും വെള്ളം ഇവിടെ ബാക്കി വന്നിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് പിടി ഉണ്ടാക്കാനായിട്ട് ഈ വെള്ളം ആവശ്യം വരും. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നാളികേരപ്പാലും കൂടി ചേർത്തിട്ടാണ് നമ്മൾ പിടി ഉണ്ടാക്കുന്നത്. മറ്റേ പൊടീനെ ഞാൻ അതാ വെള്ളം ഒഴിച്ച് ഇങ്ങനെ അതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ചൂടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൂടൊന്ന് പതുക്കെ ആറി കഴിയുമ്പോൾ നന്നായിട്ട് കുഴച്ചിട്ട് നമുക്ക് ചില സ്ഥലങ്ങളിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി ഇടണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പീച്ചി പീച്ചി ഞങ്ങളുടെ അമ്മയുടെ വീടിൻ്റെ ഭാഗത്തേക്കൊക്കെ അങ്ങനെയാണ് ചെയ്യണ കണ്ടേക്കണേ. പക്ഷേ ഞാനിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ പോണത്. അപ്പോൾ ഒന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ പിടിക്ക് ആവശ്യമുള്ള ബോൾസൊക്കെ ഉരുട്ടി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ വെള്ളം, ബാക്കി വന്ന വെള്ളമുണ്ടല്ലോ, അതിനൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുകയാണ്. അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് നോർമൽ വാട്ടർ, ഒന്നര കപ്പ് നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു കപ്പ് ശരിക്കും രണ്ടാം പാൽ മതി. അത് ഒന്നര, ഞാൻ പിഴിഞ്ഞെടുത്തപ്പോൾ ഒന്നര കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് വെള്ളമാക്കി. അതല്ല ഒരു കപ്പ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് രണ്ടാം പാലും രണ്ട് കപ്പ് നോർമൽ വാട്ടറും ആ ബാക്കി വന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നമ്മൾ മൂന്ന് കപ്പാണ് വച്ചിരുന്നത്. ആ അരിപ്പൊടി കുഴയ്ക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ടുള്ള തേങ്ങയുടെ വെള്ളം മിശ്രിതമൊക്കെ ഇട്ട വെള്ളം മൂന്ന് കപ്പായിരുന്നു. അപ്പോൾ ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം നമുക്ക്. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വേണം ഈ ബോൾസ് ഇട്ട് കൊടുക്കാൻ. അതിന് മുന്നേ ഇട്ട് കൊടുക്കരുത്, ഇത് മൊത്തം ഈ വെള്ളത്തിലേക്ക് അലിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വെള്ളത്തിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. നമ്മൾ ബോൾസിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിന് അധികം ഉപ്പ് വേണ്ട, കാരണം അത് വറ്റാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ലൈറ്റായിട്ടുള്ളൊരു ഉപ്പ് മതി. വെച്ച വെള്ളം തിളച്ചു. നമുക്ക് ഇതിനകത്തേക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കാം. ബോൾസ് എല്ലാം ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ബോൾസ് ഇട്ടിട്ട് ഉടനെ തന്നെ ഇളക്കരുത്, അത് ഉടഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ഒന്നും കൂടി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പിടി ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് തിളപ്പിച്ചേക്കണത്. ഈ സമയത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തെന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷെ വളരെ പതുക്കെ വേണം, അല്ലെങ്കിൽ അതങ്ങ് ഉടഞ്ഞു പോകും. ഇനി ഇതിനെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, അതായത് ഒന്ന് കുറുകി വരണ വരെ ഒന്ന് തിളപ്പിക്കണം. അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നാളികേരപ്പാൽ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഒന്നര കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കപ്പ് മതിയാകും, കാരണം കുറുകി വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം നാളികേരപ്പാൽ ആവശ്യം വരില്ല. ഇനിയും നാളികേരപ്പാൽ ഒഴിക്കാണ്ടും ഇത് ഒന്നാം പാൽ ഒഴിക്കാണ്ടും ചെയ്യും. ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ എനിക്കത് അത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, കാരണം അതിങ്ങനെ ഗ്രേവി പോലെ കിടക്കും അരിപ്പൊടി ഇങ്ങനെ വെന്തിട്ട്. അപ്പോൾ എനിക്ക് ഈ നാളികേരപ്പാൽ ഒഴിച്ചുണ്ടാക്കണത് തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ കാണിച്ചേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പിടി ഒരു മൂന്ന് നാല് മിനിറ്റായി ലോ ഫ്ലെയിമിലിട്ട് തിളച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് നന്നായിട്ട് കുറുകിയതിന് ശേഷം വേണം ഉപ്പ് വെള്ളത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇത് കുറുകി വരുമ്പോൾ ചിലപ്പോൾ വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ കൂടി പോകാൻ ചാൻസ് ഉണ്ട് നമ്മൾ പിന്നെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ ബോൾസ് പിടിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം മുറിച്ച് നോക്കിയായിരുന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒന്നാം പാല് ഞാൻ ഒന്നര കപ്പാണ് എടുത്തു വെച്ചിരിക്കുന്നത്, ഒരു കപ്പ് വരെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഒന്നാം പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്നാം പാൽ ചേർത്ത് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ചൂടായാൽ മതി. അപ്പോൾ നാളികേരപ്പാലല്ല ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ പൊസിഷനിൽ കുറച്ച് അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് തിളപ്പിക്കുക, എന്നിട്ട് ഇറക്കുക. അപ്പോൾ അരിപ്പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ അത്രയും കുറുകി വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറേ കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട പോലെ ആയിപ്പോവും. ഇത് ഇത്തിരി ലൂസിൽ വേണം ഇറക്കി വെക്കാനായിട്ട്. ഇത് ഇരുന്ന് ഒന്ന് ഒന്നും കൂടി ഈ ബോൾസിലേക്കൊക്കെ നാളികേരപ്പാൽ പിടിക്കണം നന്നായിട്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നാല് സൈഡിൽ നിന്നും തിള വരട്ടെ. അപ്പം നമുക്കിതിനെ ഓഫ് ചെയ്യാം. അപ്പോൾ ഒന്നാം പാലൊഴിച്ച് പതുക്കെ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഞാനിതിനെ ഓഫ് ചെയ്യാണ്. ഇനി ഇതിനെ മൂടി വയ്ക്കുക. ഇതിൻ്റെ ആ ഒരു പാലിൽ കിടന്നിട്ട് ആ ബോൾസ് നന്നായിട്ട് കുറച്ച് പാലൊക്കെ ഒന്ന് വലിച്ച് നല്ലൊരു ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ മൂടി ഒരു അരമണിക്കൂറോളം മൂടി വയ്ക്കുക. അതിന് ശേഷം മാത്രം സെർവ് ചെയ്യുക. അപ്പോൾ ചിക്കൻ കറിയുടെ കൂടെയാണിത് കോമ്പിനേഷൻ. ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ പിടിച്ചിട്ടില്ല, ഞാൻ വേറൊരു ദിവസം അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.